നടൻ Vijay കരിയറിൽ ഉടൻ തന്നെ ഒരു വലിയ ഇടവേള എടുത്തേക്കും. ഇത് സാധൂകരിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് തമിഴകത്തു നിന്ന് വരുന്നത്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള വിജയുടെ പ്രഖ്യാപനം അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. തമിഴ് സിനിമയിൽ മാത്രമല്ല, അതിന് പുറത്തും വലിയൊരു ആരാധക പിന്തുണയാണ് വിജയ്ക്കുള്ളത്. മാത്രമല്ല, കരിയറിൽ ഇപ്പോൾ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുണ്ടായ സമയം കൂടിയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ Thalapathy Vijay ഇത്തരമൊരു തീരുമാനം എടുക്കുമോ എന്ന ആശങ്കയും വിജയുടെ ആരാധകർക്കുണ്ട്. നിലവിൽ വെങ്കട് പ്രഭുവിന്റെ the greatest of all time അല്ലെങ്കിൽ ഗോട്ട് എന്ന ചിത്രത്തിലാണ് Vijay അഭിനയിക്കുന്നത്. ഗോട്ടിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ Vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നാണ് സൂചനകൾ. ഗോട്ടിന്റെ ഷൂട്ടിംഗ് അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരിയിലോ മാർച്ചിലോ ആയിട്ടായിരിക്കും ചിത്രത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പൂർത്തിയാകുന്നത്. അതിനുശേഷം Vijay പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഗോട്ടിന്റെ ചിത്രീകരണം അവസാന ഘട്ടത്തിലെത്തിയാൽ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ അനുകൂല സാഹചര്യമാണ് വിജയ്ക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് വിലയിരുത്തുന്നത്. രജനീകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞതും കമൽഹാസന്റെ നീക്കവുമെല്ലാം വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടം ലഭിക്കാൻ കാരണമായേക്കും. വിജയുടെ ഫാൻ ക്ലബായ Vijay മക്കൾ ഇയക്കം രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത മാസം Vijay മക്കൾ ഇയക്കത്തിന് രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിച്ചേക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഏത് പാർട്ടിക്കായിരിക്കും Vijay മക്കൾ ഇയക്കം പിന്തുണ പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ പിന്തുണയ്ക്കുമോ അതല്ലെങ്കിൽ രാഷ്ട്രീയ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്നെല്ലാം വൈകാതെ തന്നെ അറിയാൻ സാധിക്കും. ഡി എം കെയെ Vijay പിന്തുണയ്ക്കുമോ എന്നാണ് കണ്ടറിയാനുള്ളത്. സ്റ്റാലിൻ കുടുംബവുമായി നല്ല ബന്ധമാണ് വിജയ്ക്കുള്ളത്. പക്ഷേ ഉദയനിധി സ്റ്റാലിനുമായി അത്ര നല്ല ബന്ധം വിജയ്ക്കില്ലതാനും. അതുകൊണ്ട് തന്നെ അണ്ണാ ഡി എം കെ ക്യാമ്പിലേക്ക് Vijay പോയേക്കുമോ എന്ന ഭയം ഡി എം കെക്കുമുണ്ട്. ചെന്നൈയിൽ വ്യാഴാഴ്ച ഫാൻസ് ക്ലബ് അംഗങ്ങളെ Vijay കണ്ടിരുന്നു. ഈ യോഗത്തിൽ വെച്ച് രാഷ്ട്രീയ പ്രവേശനത്തിന്റെ കാര്യങ്ങളായിരുന്നു സജീവ ചർച്ചയായി വന്നത്. വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം വളരെ ആഡംബരത്തിലായിരിക്കുമെന്നും ഏറ്റവും ഗ്രാൻഡായിട്ടുള്ള തീരുമാനമായിരിക്കും Vijay ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം Vijay ആരാധക സംഘത്തെ ഉപയോഗിച്ച് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ തന്നെ തുടക്കമിട്ടിരുന്നു. വിജയുടെ ആരാധക സംഘടന നേരത്തെ തന്നെ തമിഴ്നാട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്തു. നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളായിരുന്നു തന്റെ ആരാധക ക്ലബ്ബുകൾ വഴി Vijay നേരത്തെ ചെയ്തത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ടിയായിരുന്നു ആരാധക ക്ലബ്ബുകൾക്ക് പകരം Vijay മക്കൾ ഇയക്കം എന്ന സംഘടന Vijay രൂപീകരിച്ചത്. തമിഴ്നാട്ടിൽ സൗജന്യ ചികിത്സ നൽകുന്ന ക്ലിനിക്ക് ആരംഭിക്കാനുള്ള പദ്ധതികളും നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ സൗജന്യ ഭക്ഷണ സെന്ററുകൾ, ബ്ലഡ് ബാങ്കുകൾ, വിദ്യാഭ്യാസ സെന്ററുകൾ, നിയമസഹായം നൽകുന്ന സെന്ററുകൾ, ലൈബ്രറികൾ എന്നിവ ആരംഭിച്ചിരുന്നു. ഇതെല്ലാം വൻ വിജയമായി മാറുകയും ചെയ്തു. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ വിജയുടെ ജനപ്രീതിയും ഇതോടൊപ്പം വർദ്ധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.